നമസ്കാരം, ഞാൻ ജ്യോത്സ്യൻ ശ്രീനാഥ്. ഞാൻ മേക്കാട്ട് കളരി. ശത്രുബാധ വിഷയത്തിൽ ഏറ്റവും ശ്രദ്ധിക്കേണ്ടത് ഈ കുടുംബങ്ങളെ നിലനിർത്തുന്ന ആളുകൾ, എന്നുവെച്ചാൽ കുടുംബം, ഭാര്യ ഭർത്താവ് മക്കൾ ഇങ്ങനെയൊക്കെയായിട്ട് ജീവിക്കുന്ന ആളുകളാണ്. അതിൽ പ്രത്യേകിച്ച് ഇപ്പോൾ പലരും കുറേ കാലമായിട്ട് പലരും ചോദിക്കണു ഈ സന്താന വിഷയത്തിൽ വലിയ ആപത്തുകൾ ഉണ്ടാവണം എന്നുള്ളത്. അത് ഈ ശത്രുബാധയുടെ ഏറ്റവും വലിയൊരു ഒരു നെഗറ്റീവ് ഇമ്പാക്റ്റാണ്. അതായത് ശത്രുബാധ പെട്ടെന്ന് ബാധിക്കുന്ന ഒരു വിഷയമാണ് ഈ മക്കള്, സന്താനവർഗം. ഇതിനാദ്യം നശിപ്പിക്കാനുള്ള കഴിവ് ശത്രുബാധയ്ക്കുണ്ട്. അതിന് അതിൽ തന്നെ നമ്മൾ ശ്രദ്ധിച്ചറിയാം, ഈ വശ്യമായിട്ടുള്ള ദുരിതങ്ങൾ വന്നാൽ ഇതിൻ്റെ കേട് അത്യാപത്താണ്. ഈ വശ്യ ദുരിതങ്ങൾ തുടങ്ങാൻ നേരിട്ടായിരിക്കാം, പക്ഷെ അതിൻ്റെ പ്രധാന വ്യക്തിയായിട്ടാവും നേരിട്ട് ആ ആവായിരിക്കാം, അവർക്കായിരിക്കാം ചിലപ്പോൾ ഈ ദുരിതം വന്നിട്ടുണ്ടാവുക. പക്ഷെ ബാധിക്കുക സന്താനവർഗത്തിലാവും. ആദ്യം സന്താനങ്ങളുടെ വലിയ സാമ്പത്തിക വിഷയങ്ങളോ കർമ്മോ കാര്യങ്ങളോ നശിക്കും. രണ്ടാമത് അവരുടെ ദാമ്പത്യം നശിക്കും. എന്ന് വെച്ചാൽ ആ ഭാര്യ ഭർത്താവ്, ഈ മക്കളുടെ മക്കളും ഭാര്യ, അല്ലെങ്കിൽ പെൺകുട്ടികളാണെങ്കിൽ അവർ അവരുടെ ഭർത്താവ്, ഇങ്ങനെയുള്ളതായിട്ടുള്ള ബന്ധങ്ങൾ നശിക്കും. പിന്നീട് അവരുടെ ആ വർഗ്ഗങ്ങൾ ഇങ്ങനെ നശിക്കാനും അവർക്ക് മാനസികമായിട്ടുള്ള പല പ്രശ്നങ്ങളിലേക്ക് അത് പോകും. തുടങ്ങിയ പിന്നെ അറിയാതെ സന്താനങ്ങൾ നശിച്ചാൽ കുടുംബം നശിച്ചു. ഇതാണ് അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണം. അവരുടെ ലക്ഷ്യം, അവശ്യമായിട്ടുള്ള ദുരിതങ്ങൾ ചെയ്ത വ്യക്തികളുടെ ലക്ഷ്യം തന്നെ ഇതാണ്. ശത്രുബാധ വിഷയങ്ങളുടെ, അത് ശത്രുബാധ എന്നുള്ളത് പ്രവർത്തനം എന്നുള്ളതിനേക്കാൾ ഉപരി മനസ്സറിഞ്ഞ് പ്രാർത്ഥിച്ചാലും അതിന് ഫലം ഉണ്ടാവുമെന്നാണ് ശരിക്കും സത്യം. ശത്രുബാധയുടെ ഏറ്റവും വലിയ ആപത്ത് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഓരോ ഘട്ടത്തിലും നമ്മൾ നല്ല കാര്യങ്ങൾ ചെയ്തിട്ട് അത് പാടെ നശിച്ചു പോണതാണ്. കർമ്മം നശിക്കുക, കർമ്മത്തിൽ മുൻകൂട്ടി തീരുമാനമെടുത്തിട്ടുള്ള നല്ല നല്ല മീറ്റിങ്സ് നശിക്കുക, നല്ല നല്ല എന്താ പ്രൊജക്റ്റുകൾ നശിച്ചു പോവുക, ഇതൊക്കെ അതിൻ്റെ ഏറ്റവും വലിയ ലക്ഷണമാണ്. വെച്ചാൽ എല്ലാം ഓക്കെ ആക്കിയിട്ട് രണ്ടാം നശിച്ചു പോകുക എന്നുള്ളത് അത് അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ്. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എവിടെ നിന്ന് ദുരിതം വന്നു, എന്താണ് ഇതിൻ്റെ കാതലായിട്ടുള്ള വിഷയം എന്ന് മനസ്സിലാക്കലാണ്. ഇത് മനസ്സിലാക്കിയില്ലെങ്കിൽ എന്ത് പരിഹാരം ചെയ്തിട്ടും കാര്യമില്ല. ഒക്കെ അത് നമ്മളതിൽ രണ്ട് മൂന്ന് മൂന്ന് കാര്യങ്ങളിൽ നമുക്ക് പറയാം. ഒന്ന്, ഈ ശത്രുബാധ നിങ്ങൾ നശിച്ചു കാണണം എന്നുള്ളതായിട്ടുള്ള ആഗ്രഹം കൊണ്ട്. രണ്ട്, നിങ്ങളിൽ നിന്ന് എന്തെങ്കിലും കിട്ടണമെന്നുള്ളതായിട്ടുള്ള ആഗ്രഹം കൊണ്ട്. രണ്ട്, ഈ വർഗം തന്നെ നന്നാവരുതെന്നതായിട്ടുള്ള ആഗ്രഹം കൊണ്ട്. ഇങ്ങനെ പല വിധത്തിലാവാം. അതിൽ ഈ മൂന്ന് വിഷയങ്ങളും പ്രധാനമാണ്. കാരണം ആ കുടുംബം നശിക്കാനുള്ള കാരണം ഉണ്ടാവും. ഇത് അനുഭവിക്കണമെങ്കിൽ പെട്ടെന്ന് അത് മനസ്സിലാക്കി അതിനു വേണ്ടതായിട്ടുള്ള പ്രായശ്ചിത്തങ്ങൾ ചെയ്തിരിക്കണം. ഇത് ഏറ്റവും നിർബന്ധമാണിത്. ഇതിൽ രണ്ട് കാര്യങ്ങൾ നമ്മൾ പരിഹാരം ചെയ്യുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത്, ഒന്ന്, എളുപ്പത്തിൽ ചെയ്യാവുന്ന പരിഹാരക്രിയകൾ.
അത് പെട്ടെന്ന് ചെയ്യണം. അത് ഏതെങ്കിലും കൃത്യമായിട്ടൊരു ഭദ്രകാളി അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു നല്ല ഒരു കൃത്യമായിട്ടൊരു vishnumaya സ്വാമി മുതലായിട്ടുള്ള സ്വാമിമാർ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പെട്ടെന്ന് ചെയ്യാവുന്ന കർമ്മങ്ങൾ ഏറ്റവും പെട്ടെന്ന് ചെയ്യുക. അത് അതിൻ്റെ ഓരോ ഓരോ പ്രശ്നം ഓരോ കാര്യങ്ങൾക്കും അല്ലെങ്കിൽ ഓരോ വ്യക്തിക്കും വ്യത്യസ്തമായിട്ടുള്ളത് പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന വേഗം ചെയ്യുക, അതിന് മടിക്കരുത്. എന്നിട്ട് രണ്ടാമത് ഇതിൻ്റെ സമയവും സാഹചര്യം നോക്കിയിട്ട് അതിൻ്റെ പ്രധാന വഴിപാടുകൾ ചെയ്യുക. ഇത് ഇതിൻ്റെ ഒരു സിസ്റ്റമാറ്റിക് ആയിട്ട് അങ്ങനെ ചെയ്താൽ മാത്രമേ നമുക്കിത് രക്ഷപ്പെടാൻ പറ്റുള്ളൂ. കാരണം ഈ ദുരിതങ്ങൾ മാറാൻ സമയമെടുക്കും. നമ്മൾ പെട്ടെന്ന് പരിഹാരങ്ങളിലേക്ക് പോയാൽ മാത്രമേ രക്ഷപ്പെടുള്ളൂ. അങ്ങനെയാണെങ്കിൽ ഈ സന്താനവർഗത്തെ പരിപൂർണ്ണ മൊത്തത്തിൽ നശിപ്പിക്കുന്നതിന് മുമ്പ് നമുക്കിത് പരിഹരിക്കാൻ പറ്റും. സന്താനം നശിച്ചു തുടങ്ങിയാൽ പിന്നെ നമ്മൾ നശിച്ചുല്ലോ. നമുക്ക് പിന്നെ അതിൽ ജോലിയിൽ നമുക്ക് ജോലിയിൽ നിലനിൽക്കാൻ പറ്റില്ല, മാനസികമായിട്ട് നമുക്ക് ധൈര്യം ഉണ്ടാവില്ല, ഇത്തരം വിഷയങ്ങളുണ്ടാവും. അതാണ് ഈ വശ്യമായിട്ട് ശത്രുബാധയുടെ ഏറ്റവും വലിയ ആപത്ത്. ഇപ്പോൾ വിവാഹം കഴിയാത്തവരാണെങ്കിൽ, വിവാഹം കഴിഞ്ഞിട്ടില്ല, സിംഗിളായിട്ട് നിൽക്കുകയാണ്, അവർക്കും ഇത് ബാധിക്കാം. ഇവരുടെ കർമ്മം ഇവർ ഇവരെ സംബന്ധിച്ച് നിസ്സാരമാണ്. ഈ കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവർക്ക് ഈ വശ്യമായിട്ടുള്ള ദുരിതം വശ്യമായിട്ടുള്ള ഈ ദുരിതം കിട്ടുന്നതോടുകൂടെ ഇവര് ഒരു സൗഹൃദങ്ങളും നിലനിൽക്കാതെ പോകും. പല സൗഹൃദങ്ങൾ, പല ബിസിനസ് പാർട്ട്നേഴ്സ്, അവസാനം ഇതൊക്കെ കൂടെ നശിച്ചു വരും. ഒന്നും നിലനിൽക്കില്ല. അവരുടെ അവരുടെ കയ്യിലുള്ളതായിട്ടുള്ള അസറ്റ് ഡിവൈഡഡ് ആയിട്ട് പോകും പലവർക്കും. അല്ലെങ്കിൽ അവരുടെ കയ്യിലുള്ളതായിട്ടുള്ള ജോലി, ബിസിനസ് ബിസിനസ് തന്നെ ഡിവൈഡഡ് ആയിട്ട് പോകും. അതൊരിക്കലും അവർക്ക് നിലനിൽക്കാനുള്ള ചതികളുണ്ടാവും. ഇന്നാള് ഒരു വിഷയം സംസാരിച്ചു വന്നു തന്നെതാ, അതായത് ഒരു ഇങ്ങനൊരു ചതി ഉണ്ടായിട്ട് ആ ചതിന്ന് ബ്ലാക്ക് മെയിൽ ചെയ്യുക. അപ്പം അതൊക്കെ വരണത് ഈ ആപത്തുകളുണ്ട്. അതൊക്കെ ഒരു വശ്യമായിട്ടുള്ള ദുരിതത്തിനായിരുന്നു. അപ്പം അത്തരം ആപത്തുകൾ കണ്ടെത്തി കണ്ടെത്തി നമ്മൾ പരിഹരിച്ചേ പറ്റുള്ളൂ. അതിനിപ്പോൾ ഒന്ന് രണ്ട് പ്രധാന പരിഹാരങ്ങൾ പലതുണ്ടെങ്കിലും അതിൽ എളുപ്പം ചെയ്യാവുന്ന കാര്യമാണ് പ്രത്യങ്കര മന്ത്രം കൊണ്ട് വേണ്ടത്, പ്രത്യങ്കര മന്ത്രം വേണ്ടത് വണ്ണം ഭജിക്കുക അല്ലെങ്കിൽ ജപിക്കുക. ഇത് ജപിച്ചാലും ഒരു പരിധി വരെ നമുക്ക് രക്ഷപ്പെടാൻ പറ്റും. ശ്രദ്ധിച്ച് എന്താണെന്ന് കണ്ടെത്തി മനസ്സിലാക്കിയിട്ട് നമുക്ക് പരിഹരിക്കണം. ഓക്കെ.